കേന്ദ്രമന്ത്രിയും BJP നേതാവുമായ സുരേഷ് ഗോപിക്ക് മന്ത്രിയായ ശേഷം പെരുമാറ്റത്തിൽ ഒരു മാറ്റമുണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നത് സുരേഷ് ഗോപിയുടെ സന്തത സഹചാരിയായിരുന്ന 3 മാസക്കാലത്തോളം സുരേഷ് ഗോപിക്ക് വേണ്ടി തൃശ്ശൂരിലെ പ്രചരണത്തിനായി വീടും കുടുംബവും ഉപേക്ഷിച്ച് തൃശ്ശൂർ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിച്ച സുരേഷ് ഗോപിയുടെ പഴയ സന്തത സഹചാരി ബിജു പുളിക്കക്കണ്ടമാണ്. ബിജു പുളിക്കക്കണ്ടം കഴിഞ്ഞ ദിവസം Facebook ഇൽ ഒരു വൈകാരികമായ കുറിപ്പ് പങ്കുവച്ചിരുന്നു. ആ കുറിപ്പിൽ അദ്ദേഹം പറയുന്നത് suresh gopi കേന്ദ്രമന്ത്രിയായ ശേഷം അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തിൽ പോലും പ്രകടമായ മാറ്റമുണ്ടായിട്ടുണ്ട് എന്നും അദ്ദേഹം ഇപ്പോൾ താനുമായി അകലുകയാണ് എന്നും അദ്ദേഹം ഇപ്പോൾ ആവർത്തിച്ച് ഉൾപ്പെട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പെട്ടുകൊണ്ടിരിക്കുന്ന വിവാദങ്ങളുമായി തനിക്ക് ബന്ധമില്ല എന്ന് എല്ലാവരെയും അറിയിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുമാണ്. ആ കുറിപ്പ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലാവുകയാണ്. കാരണം ബിജു പുളിക്കക്കണ്ടം സുരേഷ് ഗോപിയോടൊപ്പമുള്ള ഒരു ചിത്രത്തോടൊപ്പമാണ് ആ കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. ആ കുറിപ്പ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിന്നും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: ഇപ്പോൾ ഞാൻ നേരിടുന്ന ഏറ്റവും വലിയ ചോദ്യം സുഹൃത്തുക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും അടുത്ത മാധ്യമ സുഹൃത്തുക്കളിൽ നിന്നും വരെ, എന്തേ ബിജുവിനെ ഇപ്പോൾ സുരേഷ് ഗോപിക്കൊപ്പം കാണാത്തതെന്ന്, കേന്ദ്രമന്ത്രിയായപ്പോൾ നിങ്ങൾ തമ്മിൽ അകന്നോ എന്ന്. സത്യമാണ്, ഒരു നിഴൽ പോലെ കൂടെ നിന്ന് ഞാൻ എങ്ങനെയാ SGയിൽ നിന്നും അകന്നതെന്ന ചോദ്യം ഞാൻ തന്നെ എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഇപ്പോൾ ചോദിച്ചു കൊണ്ടിരിക്കുന്നു. സത്യമായും ഞങ്ങൾ തമ്മിലുള്ള അടുപ്പം കൊടുക്കൽ വാങ്ങലിന്റെ അടിസ്ഥാനത്തിലായിരുന്നില്ല, എന്തും തുറന്നു പറയാനുള്ള അടുപ്പമായിരുന്നു ഉണ്ടായിരുന്നത്. ഇദ്ദേഹത്തിന്റെ സ്വഭാവവിശേഷം കാരണം ഇലക്ഷൻ പ്രചരണ വേളയിലടക്കം പല ദിവസങ്ങളിലും ഊണും കാപ്പിയും മുടങ്ങിയ ഹതഭാഗ്യനാണ് ഈ എളിയവനായ ഞാനും. പക്ഷേ അതെൻ്റെ കടമയായി മാത്രമേ കരുതുന്നുള്ളൂ. ഒന്നും തിരിച്ച് പ്രതീക്ഷിച്ചിരുന്നുമില്ല. 3 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് സൗഹൃദം തുടങ്ങിയത് suresh gopi ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആകുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നില്ല. അത്രയ്ക്കായിരുന്നു ഞങ്ങൾ തമ്മിലെ സ്നേഹബന്ധം. എന്നാൽ ജയത്തിന് ശേഷം അദ്ദേഹത്തിന്റെ സ്വഭാവത്തിൽ, പെരുമാറ്റത്തിൽ പ്രകടമായ വ്യത്യാസം എനിക്ക് അനുഭവപ്പെടുന്നത് യാഥാർത്ഥ്യമാണ്. എന്തിന് മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യാൻ ഡൽഹിക്ക് പോയതുപോലും ചാനലുകളിലൂടെയാണ് അറിയേണ്ടി വന്നത്. തെരഞ്ഞെടുപ്പ് വേളയിൽ 3 മാസത്തോളം കുടുംബത്തെ മറന്ന് SGക്കൊപ്പം തൃശ്ശൂരിൽ ഒരു വീട്ടിൽ ഉണ്ടുറങ്ങി ഒരു വാഹനത്തിൽ യാത്ര ചെയ്ത് സഹോദരനെ പോലെ കൂടെ നിന്ന ഒരാളെന്ന നിലയിൽ പിന്നീട് അദ്ദേഹത്തിൽ നിന്നും മനഃപൂർവമായി എന്ന് പറയുന്നില്ല എങ്കിലും ഉണ്ടായ പെരുമാറ്റം എനിക്കത് ഉൾക്കൊള്ളാനായില്ല. മനസ്സിന് വലിയ മുറിവേറ്റത് സത്യം. അദ്ദേഹത്തിന്റെ വിജയത്തിൽ പാർട്ടിക്കൊപ്പം വളരെ വളരെ ചെറിയ പങ്ക് വഹിക്കുവാൻ എനിക്കും കഴിഞ്ഞുവെന്ന ചാരിതാർത്ഥ്യം എനിക്കുണ്ട്. അത് ഇനി സാക്ഷാൽ suresh gopi വിചാരിച്ചാലും ഇല്ലാതാക്കാനാവില്ല.
ഒരകലമിട്ട് നിൽക്കുവാനാണ് ഞാൻ ഇനി ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹത്തെ പൊതിയാൻ, സ്വീകരിക്കാൻ, സ്നേഹം കൊണ്ട് വീർപ്പുമുട്ടിക്കാൻ ഒരുപാട് പേർ മത്സരിക്കുന്നത് കാണുന്നുണ്ട്. സന്തോഷം. ഞാൻ അദ്ദേഹത്തെ സ്നേഹിച്ചത് കേന്ദ്രമന്ത്രി പദമോ MP സ്ഥാനമോ സൂപ്പർ സ്റ്റാർ പദവിയോ കണ്ടല്ല. കൂടെ കണ്ടാലും ഇല്ലെങ്കിലും ആ സ്നേഹം മനസ്സിൽ എല്ലാ കാലവും ഉണ്ടാവുക തന്നെ ചെയ്യും. ഒരു കാര്യം കൂടി, കേന്ദ്രമന്ത്രിയായതിനു ശേഷം തുടർച്ചയായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വിവാദങ്ങളിലോ അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളിലോ ഒന്നും എനിക്ക് യാതൊരു പങ്കുമില്ല എന്നതും എൻ്റെ സാന്നിധ്യമില്ല എന്നതും എനിക്ക് ആശ്വാസമുള്ള കാര്യമാണ്. അത് ഒരിക്കൽ കൂടി വായിക്കേണ്ടിയിരിക്കുന്നു എന്ന് തോന്നുന്നു. അദ്ദേഹം ഒരു ബിജു പുളിക്കക്കണ്ടം ഒരു മുൻകൂർ ജാമ്യമെടുക്കുകയാണ് എന്ന പോലെ അദ്ദേഹം പറയുകയാണ്. കേന്ദ്രമന്ത്രിയായതിനു ശേഷം തുടർച്ചയായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വിവാദങ്ങളിലോ അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങളിലോ ഒന്നും എനിക്ക് യാതൊരു പങ്കുമില്ല എന്നതും എൻ്റെ സാന്നിധ്യമില്ല എന്നതും എനിക്ക് ആശ്വാസമുള്ള കാര്യമാണ്. അതിൻ്റെ പാപഭാരം എനിക്ക് ചുമക്കേണ്ടിയും വന്നില്ല. അദ്ദേഹത്തിനും രാധിക ചേച്ചിക്കും മക്കൾക്കും എല്ലാ നന്മകളും നേരുന്നു. പ്രാർത്ഥനകളോടെ ബിജു പുളിക്കക്കണ്ടം, പാല. ഇങ്ങനെയാണ് ബിജു പുളിക്കക്കണ്ടത്തിന്റെ Facebook പോസ്റ്റ് അവസാനിക്കുന്നത്. എന്തായാലും suresh gopi ഈ കഴിഞ്ഞ 2 ദിവസത്തിനിടെ ഇതിപ്പോൾ മറ്റൊരു വാർത്തയിലൂടെ ഇതാ വീണ്ടും മാധ്യമ ശ്രദ്ധ നേടുകയാണ്. അദ്ദേഹത്തിന്റെ സന്തത സഹചാരി തന്നെ അദ്ദേഹത്തിനെതിരെ ആരോപണങ്ങളുമായി അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തിലും സ്വഭാവത്തിലും അടക്കം മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന ആരോപണവുമായി രംഗത്ത് വരികയാണ്. ഈ അവസരത്തിൽ നേരത്തെ ഒരു വാർത്ത സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അത് അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോമിന്റെ ഒരു റിപ്പോർട്ടായിരുന്നു. ആ റിപ്പോർട്ടിൽ കേരളത്തിൽ നിന്നടക്കം ഇന്ത്യയെമ്പാടുമുള്ള ജനപ്രതിനിധികളിലെ സിറ്റിംഗ് MLA-മാരിലും MP-മാരിലുമുള്ള ലൈംഗിക അതിക്രമ, സ്ത്രീകൾക്കെതിരായ അതിക്രമ കേസിലെ പ്രതികളുടെ ലിസ്റ്റായിരുന്നു ആ പുറത്തുവിട്ടത്. ആ ലിസ്റ്റിൽ കേരളത്തിൽ നിന്നും ഒന്നാമനായി ഉണ്ടായിരുന്നത് BJP നേതാവായ സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപിക്കെതിരെ ഇപ്പോഴും സ്ത്രീകൾക്കെതിരായ ഒരു അതിക്രമ കേസ് വിചാരണ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും suresh gopi വീണ്ടും പുതിയ പുതിയ വാർത്തകളിലൂടെ മാധ്യമങ്ങളിൽ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും അവസാനമായി സുരേഷ് ഗോപിയുടെ സന്തത സഹചാരിയായിരുന്ന വ്യക്തി തന്നെ പറയുന്നു, കേന്ദ്രമന്ത്രിയായ ശേഷം സുരേഷ് ഗോപിയുടെ പെരുമാറ്റത്തിലും സ്വഭാവത്തിലും കാര്യമായ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന്.